ഡിസംബർ മുപ്പത് മുതൽ ജനുവരി മൂന്ന് വരെ മൊഗ്രാൽ ജി വി എച്ച് എസ് എസിൽ രണ്ട് ഘട്ടങ്ങളിലായി കലോത്സവം നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഈ തീയതി മാറ്റാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നവരുടെ മുഴുവൻ വിവരങ്ങൾ അഞ്ചിനകം നൽകാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കർശന നിർദ്ദേശം നൽകിയതോടെയാണ് ഡിസംബർ മുപ്പത്തിയൊന്നിനകം ജില്ലാ കലോത്സവം നടത്താൻ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇരുപത്തിനാലിന് സ്കൂളിൽ അധ്യാപക സംഘടനാ പ്രതിനിധികളുടെയും സംഘാടക സമിതി ഭാരവാഹികളുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സ്റ്റേജ് ഇതര മത്സരങ്ങൾ ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിലും സ്റ്റേജിന മത്സരങ്ങൾ ജനുവരി അഞ്ച് മുതൽ ഏഴ് വരെ തീയതികളിൽ നടത്താനാണ് വിദ്യാഭ്യാസ ഓഫീസർമാരുടെയും അധ്യാപക സംഘടനാ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനിച്ചത്. ഡിസംബർ മുപ്പത് മുതൽ ജനുവരി മൂന്ന് വരെ നടത്താനായിരുന്നു നേരത്തെ തീരുമാനം. എന്നാൽ ക്രിസ്മസ് അവധി നീട്ടിയതോടെയാണ് കലോത്സവം രണ്ട് ഘട്ടങ്ങളിലായി നടത്താൻ തീരുമാനിച്ചത്. സ്റ്റേജ് ഇതര മത്സരങ്ങൾ നേരത്തെ നിശ്ചയിച്ച ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിലും സ്റ്റേജിന മത്സരങ്ങൾ അതേ മാസം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ നടത്താനുമാണ് ആലോചിക്കുന്നത്. അതേസമയം ക്രിസ്മസ് അവധിക്കിടെ മേള നടത്തുമ്പോൾ അധ്യാപകരിൽ പ്രതിഷേധമുണ്ടാകുമോ എന്ന ആശങ്ക വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. അങ്ങനെയുണ്ടായാൽ പകരം സംവിധാനം ഏർപ്പെടുത്തി അടുത്ത മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ കലോത്സവം പൂർത്തിയാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, citynews.